നിങ്ങൾ നുണ പറഞ്ഞു നോക്ക്, അശ്ലീലം പറഞ്ഞു നോക്ക്, എത്ര വ്യൂവേഴ്സ് നിങ്ങൾക്ക് കിട്ടുകയാണത്. അപ്പോൾ അതുകൊണ്ട് സത്യം പറയുന്നത് സൂക്ഷിച്ചു വേണം. ആ ഒരു ശ്രദ്ധക്കുറവ് Parecattil പിതാവിനുണ്ടായിരുന്നു. അതിൻ്റെ ശിക്ഷ അത് അനുഭവിക്കുകയും ചെയ്തു, അനുഭവിച്ചുകൊണ്ടേയിരിക്കും. ഞാൻ ഇന്ന് പോരുന്നതിന് തൊട്ട് മുമ്പ് കൂടി ഒരു നുണ വീഡിയോ അദ്ദേഹത്തെ പറ്റി കണ്ടുകൊണ്ടാണ് വരുന്നത്. പച്ചക്കള്ളങ്ങൾ. Parecattil പിതാവിൻ്റെ സംഭാവനകളെ പറ്റിയാണ് രണ്ടാം വത്തിക്കാൻ സുന്നഹദോസുമായിട്ടുള്ള സംഭാവനയെ പറ്റിയാണ്. Parecattil പിതാവ് ബേസിക്കലി കൺസർവേറ്റീവായിട്ടുള്ള മനുഷ്യനായിരുന്നു. അത് വലിയ പ്രോഗ്രസീവ് ഒന്നും അല്ലായിരുന്നു, വലിയ മുന്നോട്ട് എടുത്തിയാടുന്നൊരു മനുഷ്യനായിരുന്നില്ല. എല്ലാം പഴയത് മതി എന്ന് വിചാരിച്ചിരുന്നൊരു മനുഷ്യനാണ് Parecattil പിതാവ് എന്ന് പറഞ്ഞാൽ 1960-കളിലെ Parecattil പിതാവ്, അല്ലെങ്കിൽ 50-കളുടെ അവസാനവും 60-കളുടെ ആരംഭത്തിൽ Parecattil. അദ്ദേഹത്തെ മാറ്റിക്കുറിച്ച് രണ്ട് സംഭവങ്ങളാണ് ഉണ്ടായത്. ഒന്ന്, 62-നും 65-നും ഇടയ്ക്ക് നടന്ന വത്തിക്കാൻ സുന്നഹദോസിലെ 4 സെഷൻസ്. ഈ 4 സെഷനിലും പങ്കെടുത്ത മനുഷ്യനാണ് Parecattil പിതാവ്. ആദ്യത്തെ സെഷൻ 62-ൽ, രണ്ടാമത്തേത് 63-ൽ, മൂന്നാമത്തേത് 64-ൽ, നാലാമത്തേത് 65-ൽ. 4 സെഷനിൽ പങ്കെടുത്തു. അതുമാത്രമല്ലാതെ തുടർന്ന് പോൾ ആറാമൻ മാർപ്പാപ്പ വേൾഡ് സിനഡ് ഓഫ് ബിഷപ്സ് കൂടി സ്ഥാപിച്ചു 65-ൽ. രണ്ടാമത്തെ സുന്നഹദോസിൽ കഴിഞ്ഞ വർഷം അദ്ദേഹം പറഞ്ഞു, ഇവിടെ വെച്ച് രണ്ടാമത്തെ സുന്നഹദോസ് അവസാനിക്കരുത്, ഇത് നമ്മൾ തുടർ ചർച്ചയ്ക്ക് വിധേയമാക്കണം, ഒരു ഫോളോ അപ്പ് വേണം. അതിനുവേണ്ടിയാണ് അദ്ദേഹം സിനഡ് തുടങ്ങിയത്. ആദ്യത്തെ 5 സിനഡിലും Parecattil പിതാവ് സംബന്ധിച്ചു. അപ്പോൾ ഈ സിനഡുകളിൽ അദ്ദേഹം സംബന്ധിച്ചു, രണ്ടാമത്തെ സുന്നഹദോസിൽ സംബന്ധിച്ചു. അന്ന് ഇദ്ദേഹം എന്തെല്ലാം കാര്യങ്ങൾ കോൺട്രിബ്യൂട്ട് ചെയ്തു എന്ന് പറഞ്ഞാൽ 4 കൗൺസിൽ സമ്മേളനങ്ങളിലും 5 സിനഡ് സമ്മേളനങ്ങളിലും സംബന്ധിച്ച് ഇദ്ദേഹം പറഞ്ഞ കാര്യങ്ങളും അത് പിന്നീട് സഭയെ എങ്ങനെ അതിനെ ഉൾക്കൊണ്ടു എന്നതിനെപ്പറ്റി മാത്രമാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കുക. സിനഡുകൾ സംഭവിച്ചത് 1967, 71, 74, 77, 80 വർഷങ്ങളിലാണ് 5 സിനഡുകൾ. അതിനകത്താണ് Parecattil പിതാവ് സംബന്ധിച്ചത്. കൗൺസിൽ ആരംഭിക്കുന്നതിന് മുമ്പ് ജോൺ 21 മാർപ്പാപ്പയാണല്ലോ കൗൺസിൽ ആരംഭിച്ചത്. അപ്പോൾ ഇതിന് ഒരുക്കം നടത്തുക, 2 വർഷത്തെ ഒരുക്കമുണ്ടായിരുന്നു. ഒരുക്കം നടത്താൻ വേണ്ടി അനേകം പ്രിപ്പറേറ്ററി കമ്മിറ്റീസ് സ്ഥാപിച്ചു. അതിലൊന്നായിരുന്നു പൗരസ്ത്യ സഭകൾക്ക് വേണ്ടിയുള്ള കമ്മിറ്റി. ജോൺ 21 മാർപ്പാപ്പ Parecattil പിതാവിനെ ആ കമ്മിറ്റിയിലേക്ക് നോമിനേറ്റ് ചെയ്തു. ഇന്ന് Syro Malabar സഭയ്ക്ക് ലോകത്തിൽ, ഇന്ത്യയിൽ തന്നെ എല്ലായിടത്തും സുവിശേഷം അറിയിക്കാനും രൂപതകൾ സ്ഥാപിക്കാനും പള്ളികൾ സ്ഥാപിക്കാനും അധികാരം കിട്ടി. ഇന്ത്യയിൽ Syro Malabar സഭയ്ക്ക് പമ്പയ്ക്ക് അപ്പുറത്തേക്ക് പ്രവേശിക്കാൻ അനുവാദമില്ലായിരുന്നൊരു കാലഘട്ടത്തിൽ അതിൻ്റെ ഒരു അവകാശം വേണമെന്ന് പറഞ്ഞ് നമ്മുടെ കർദിനാൾ തിസറിൻ്റെ തിരുമേനിയിലേക്ക് സഹായത്തോടെ ആദ്യമായിട്ട് തലശ്ശേരി സ്ഥാപിക്കുക. അപ്പോഴും Kerala ത്തിന് പുറത്തേക്ക് ഒരു ബാംഗ്ലൂരിൽ ഒരു പള്ളി തുടങ്ങാനോ ചെന്നൈയിലൊരു പള്ളി തുടങ്ങാനോ ഹൈദരാബാദിൽ തുടങ്ങാനോ ബോംബെ തുടങ്ങാനോ ഡൽഹി തുടങ്ങാനോ അനുവാദമില്ലാത്ത കാലഘട്ടത്തിലാണ് ഈ സെൻട്രൽ വത്തിക്കാൻ സുന്നഹദോസ് നടക്കുക. ഇത് പലരും പറയുന്നതിനെല്ലാം അവകാശം കിട്ടിയത് ഈ അടുത്ത കാലത്തുണ്ടായ കുറേ മെത്രാന്മാർ ശ്രമിച്ചതിൻ്റെ പേരിലാണെന്ന്.
ഈ മെത്രാന്മാരാകുന്നതിന് മുമ്പ് 1968 ഈ കർദിനാൾ Parecattil, സോറി 68-ൽ 59 ഈ Parecattil പിതാവ് രണ്ടാം വത്തിക്കാൻ സൂനഹദോസിന് മുമ്പ് ഇതിനുവേണ്ടി ശക്തിയായി വാദിച്ച വ്യക്തിയാണ്. രണ്ട് കാര്യങ്ങൾ ഞാൻ സൂചിപ്പിക്കാം. ഒന്ന്, അദ്ദേഹം പറഞ്ഞു, ലോകത്തിൽ ഒരിടത്തും ഇല്ലാത്തതുപോലെ ഈ പൗരസ്ത്യ സഭകൾ പുറത്തേക്കൊന്ന് വികസിക്കാൻ കഴിയാതെ Kerala ത്തിൽ കെട്ടപ്പെട്ടിരിക്കുകയാണ്, പൂട്ടപ്പെട്ടിരിക്കുകയാണ്. ഞങ്ങൾക്ക് നിങ്ങൾ കുറച്ച് സ്ഥലങ്ങൾ തരിക നോർത്ത് ഇന്ത്യയിൽ, ഞങ്ങൾ പോയി പ്രവർത്തിക്കാം. ഞങ്ങൾക്ക് ദൈവവിളികളുണ്ട്, ഞങ്ങൾക്ക് വൈദികരുണ്ട്, സന്യസ്തരുണ്ട്. എവിടെ നിങ്ങൾ ആരും കയറാത്ത സ്ഥലം തരിക, ഞങ്ങൾ പോയി പ്രവർത്തിച്ചുകൊള്ളാം. ഇത് 59 അദ്ദേഹം പറഞ്ഞതാണ്. എവിടെ? റോമിൽ പോയി പറഞ്ഞതാണ്. ഇന്ന് പലരും പറയുന്നത് ഈ അധികാരമൊക്കെ നമുക്ക് കിട്ടിയത് ഈ അടുത്ത കാലത്തുണ്ടായ മെത്രാന്മാർ എവിടെയൊക്കെ പോയി പറഞ്ഞതിൻ്റെ പേരിലാണ്. ഇത് 59 അദ്ദേഹം പറഞ്ഞു. രണ്ടാം വത്തിക്കാൻ സൂനഹദോസിന് മുമ്പ് അദ്ദേഹം പറഞ്ഞു, we need freedom, ഞങ്ങൾക്ക് ഇവിടെ സുവിശേഷം അറിയിക്കാനുള്ള സ്വാതന്ത്ര്യം വേണം. അതിനേക്കാൾ പ്രധാനപ്പെട്ട കാര്യം സംഭവിച്ചു. ഈ പ്രിപ്പറേറ്ററി കമ്മീഷൻ ഒരു ഡ്രാഫ്റ്റ് തയ്യാറാക്കി. രണ്ടാം വത്തിക്കാൻ സൂനഹദോസിൻ്റെ ഒരുക്കത്തിൽ ചർച്ച ചെയ്യാൻ വേണ്ടി പൗരസ്ത്യ സഭകളെപ്പറ്റി ഒരു ഡ്രാഫ്റ്റ് തയ്യാറാക്കി. അതിനകത്ത് ആദ്യത്തെ പാരഗ്രാഫ് എന്താ എഴുതി വെച്ചിരിക്കുന്നതെന്നറിയാവോ? ലോകത്തിൽ 24 സഭകളുണ്ട്, അതിലൊരെണ്ണം ലത്തീൻ സഭയാണ്, ബാക്കിയെല്ലാം പൗരസ്ത്യ സഭകളാണ്. ഈ പൗരസ്ത്യ സഭകളൊക്കെ കത്തോലിക്ക സഭയുടെ ഓർണമെൻസാണ്, ആഭരണങ്ങളാണ്. ആ വാക്ക് ഉപയോഗിച്ചു, ഓർണമെൻറ്റി. ഇത് ശരിയാണ്. നമ്മുടെ മെത്രാന്മാരെ കണ്ടു കഴിഞ്ഞാൽ നല്ല മണവാട്ടിമാരെ പോലെ ഇരിക്കുക പോലെ. ഇപ്പോൾ പുതുതായിട്ട് കുറേ വസ്ത്രങ്ങളൊക്കെ തയ്പ്പിച്ചുകൊണ്ടിരിക്കുക, കുറേ തൊപ്പിയും കുറേ വടിയും കുറേ കെട്ടും കുറേ പൂട്ടും ഇതൊക്കെ ഇട്ട് കഴിയുമ്പോൾ ആഭരണങ്ങൾ ധരിക്കുന്ന പോലെ, മണവാട്ടിമാർ ആഭരണങ്ങൾ ധരിക്കുന്ന പോലെ, മന്ത്രകോടി ധരിക്കുന്ന പോലെയാണ്. ആ സൂക്കേട് കണ്ടപ്പോൾ Parecattil പിതാവ് പറഞ്ഞു, what nonsense are you saying? പൗരസ്ത്യ സഭകൾ നിങ്ങളുടെ ആഭരണങ്ങളല്ല. പൗരസ്ത്യ സഭകൾ ജീവൻ തുടിക്കുന്ന ദൈവവിളികളല്ല, ഈ ലോകത്തെ സുവിശേഷവത്കരിക്കാൻ കഴിവുള്ള സഭകളാണ്. പ്രത്യേകിച്ച് ഞങ്ങളുടെ സഭ, Syro Malabar സഭ. ഞങ്ങൾക്ക് സ്വാതന്ത്ര്യം തരിക, ഞങ്ങൾ പ്രവർത്തിക്കാം, അല്ലാതെ നിങ്ങളുടെ ആഭരണങ്ങളല്ല ഞങ്ങൾ. ഇത് ഈ മനുഷ്യൻ 59 60 പറഞ്ഞ കാര്യമാണ്. അത് ഇന്നിപ്പോൾ നിങ്ങൾ വായിച്ചു കാണും ഒരു പക്ഷേ, നമ്മുടെ മാർപ്പാപ്പ കഴിഞ്ഞ 14-ാം തീയതി, ജനുവരി 14-ാം തീയതി അദ്ദേഹത്തിൻ്റെ ആത്മകഥ ഇറക്കി. ഹോപ്പ് എന്നാണ് അതിൻ്റെ പേര്. അതിലകത്ത് 18-ാമത്തെ അധ്യായത്തിൽ മെത്രാന്മാരുടെ ഈ വസ്ത്രഭ്രമത്തെപ്പറ്റി അദ്ദേഹം എഴുതിയിരിക്കുക. വസ്ത്രഭ്രമത്തെപ്പറ്റി അദ്ദേഹം പറഞ്ഞു, ഞാൻ കർദിനാളായപ്പോൾ, ഞാൻ മാർപ്പാപ്പയായപ്പോഴേക്കും എൻ്റെ അടുത്ത് എല്ലാവരും കൂടി സ്വർണ്ണത്തിൻ്റെ കുരിശ് കൊണ്ടുവന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, 20 വർഷമായിട്ട് ഞാൻ ഈ വെള്ളിക്കുരിശാണ് ഉപയോഗിക്കുന്നത്, എനിക്കതൊക്കെ തന്നെ ധാരാളം മതി. അത് കഴിഞ്ഞ് അവർ കൊണ്ടുവന്നൊരു ചുവന്ന ഷൂസുമായിട്ട് വന്നു, ഏത് മാർപ്പാപ്പയെ ഇടിക്കാനായിട്ട്. പുള്ളി പറഞ്ഞു, എൻ്റെ പാദം ഫ്ലാറ്റ് പാദമാണ്, അതിനെനിക്ക് ഈ ഓർത്തോ തന്ന ചെരുപ്പുണ്ട്, ഞാൻ അതിട്ട് നടന്നോളാം.
അത് കഴിഞ്ഞപ്പോൾ ഏറ്റവും തമാശ അദ്ദേഹം പറയും, ഇത് കേട്ടപ്പോൾ എനിക്ക് ചിരി വന്നു എന്ന് അദ്ദേഹം പറയും. എന്താണെന്നറിയാവോ, അദ്ദേഹത്തോട് പറഞ്ഞു മാർപ്പാപ്പമാർ ധരിക്കുന്ന വെള്ള പാൻസാണ്, അതുകൊണ്ട് ഇങ്ങോട്ട് ഈ അർജൻറ്റീനയിൽ നിന്ന് കൊണ്ടുവന്ന പാൻസൊക്കെ മാറ്റി വെള്ള പാൻസ് ധരിക്കും. അത് പറയും, എനിക്കപ്പോൾ ചിരി വന്നു. അപ്പോൾ അദ്ദേഹം മറുപടി പറഞ്ഞതെന്നറിയാവോ, I don't want to be a ice cream vendor. കാരണം റോമിൽ ഐസ്ക്രീം വിറ്റ് നടക്കുന്ന ഒരു വെള്ള പാൻസാണ് ധരിക്കുക, അതുകൊണ്ട് എനിക്ക് വെള്ള പാൻസ് ധരിച്ചിവിടെ ഐസ്ക്രീം വിറ്റ് നടക്കാൻ താല്പര്യമില്ല റോമിൽ, വത്തിക്കാനിൽ ഞാൻ എൻ്റെ പാൻസൊക്കെ ഇട്ട് നടന്നോളാം. ഇത് പറഞ്ഞിട്ട് അദ്ദേഹം പറയുക, ഇന്നിപ്പോൾ ഈ മെത്രാന്മാർക്ക് പലർക്കൊക്കെ, അത് മെത്രാന്മാരെ പറ്റി തന്നെ വരിക, മെത്രാന്മാർക്ക് ഈ വസ്ത്രത്തോടുള്ള ഭ്രമം വർദ്ധിച്ചുകൊണ്ടിരിക്കുക. എന്നിട്ട് അദ്ദേഹം പറഞ്ഞതെന്നറിയാം, ക്ലറിക്കൽ ഒസ്റ്റൻറ്റേഷൻ. വൈദികരുടെ ഈ അതായത് മെത്രാന്മാരെ പറ്റി അദ്ദേഹം പറയുന്നു, മെത്രാന്മാരുടെ ഈ വസ്ത്രഭ്രമത്തെ പറ്റി അദ്ദേഹം പറയുന്നത് പറയുക, ഇതൊരു തരം ഇമോഷണൽ ഡീവിയേഷനാണ്. ഇമോഷണൽ ഡീവിയേഷൻ എന്തോ ഇവരുടെ വ്യക്തിത്വത്തിൽ സംഭവിക്കുന്ന എന്തോ തകരാറ് കൊണ്ടാണ് ഇങ്ങനെയുള്ള ഭ്രമങ്ങളുണ്ടാകുക. ഇത് ഞാൻ പറഞ്ഞതല്ല കേട്ടോ, ഹോപ്പ് എന്ന് പറയുന്ന പുസ്തകത്തിലെ 18-ാമത്തെ അധ്യായത്തിൽ ഈ ഫ്രാൻസിസ് മാർപ്പാപ്പ പറയുന്നതാണ്. അപ്പം അതുകൊണ്ട് ഇത് വെച്ചിട്ടായിരിക്കണം അവരൊന്ന് ഡ്രാഫ്റ്റ് തയ്യാറാക്കി പറഞ്ഞത്, ഈ പൗരസ്ത്യ സഭകൾ കത്തോലിക്കാ സഭയുടെ ആഭരണങ്ങളാണ്. ഇതിങ്ങനെ അറിയാം, നമ്മുടെ വാസിൽ എന്ന് പറഞ്ഞൊരു മെത്രാപ്പൊലീത്ത ഇവിടെ വന്നു. അദ്ദേഹം തന്നെ ഒരു മീറ്റിങ്ങിൽ പറഞ്ഞൊരു കാര്യമുണ്ട്, ഞാൻ കൊസിച്ചെന്ന് പറയുന്ന 70,000 പേര് മാത്രമുള്ള ഒരു സഭയിലെ മെത്രാപ്പൊലീത്തയാണ് അദ്ദേഹം. അദ്ദേഹം പറയും, ഞാൻ മെത്രാപ്പൊലീത്ത ആയപ്പോൾ ഞാൻ ആദ്യം ചെയ്ത ഒരു മഹത്തായ കാര്യമെന്ന് പറയുന്നത്, ഞങ്ങൾ നഷ്ടപ്പെട്ടു പോയ മെത്രാൻ്റെ തിരുവസ്ത്രങ്ങളൊക്കെ തിരിച്ചു കൊണ്ടുവന്ന് ഇങ്ങനൊരു ബെൽറ്റ്, ഇങ്ങനൊരു ബെൽറ്റ്, പിന്നെ ഒരു 3 നിലയുള്ള തൊപ്പി, ഇതൊക്കെ ഞാൻ ആദ്യം പുനഃസ്ഥാപിച്ചു. അങ്ങനെയാണ് സഭയുടെ ഐഡൻറ്റിറ്റി വ്യക്തമാക്കാൻ അദ്ദേഹം ശ്രമിച്ചത്. ഇതാണ് നമ്മുടെ ഒരു ഗതികേട്. നമ്മൾ അഭിരമിക്കുന്നത് ഇതുപോലുള്ള ബാഹ്യമായ ചില കാര്യങ്ങളാണ്. ഇവിടെയാണ് Parecattil പിതാവിൻ്റെ വ്യത്യാസം. അദ്ദേഹം ആശയതലത്തിൽ ഒരു ഡയലോഗ് നടത്താൻ ശ്രമിച്ചു. ആ ഡയലോഗ് നടത്താൻ ശ്രമിച്ച ഏരിയാസിനെ പറ്റിയാണ് ഞാനിവിടെ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്. അദ്ദേഹം പറഞ്ഞൊരു കാര്യം അടുത്ത കാലത്താണ് സഭയിൽ തിരുത്തപ്പെട്ടത്. അദ്ദേഹം പറഞ്ഞു, വ്യക്തിസഭ, സുയി യൂരിസ് ചർച്ച്, ഇൻഡിവിജ്വൽ ചർച്ചും പർട്ടിക്കുലർ ചർച്ചും തമ്മിൽ വ്യത്യാസമുണ്ട്. പർട്ടിക്കുലർ ചർച്ച് എന്ന് പറഞ്ഞാൽ ലാറ്റിൻ കാനൻ കോഡിലെ ഒരു രൂപതയ്ക്ക് പറയുന്ന പേരാണ് പർട്ടിക്കുലർ ചർച്ച്. അത് വ്യക്തിസഭകൾക്ക് പറയരുത്. വ്യക്തിസഭകളെ വ്യക്തിസഭ എന്ന് തന്നെ പറയണം, പർട്ടിക്കുലർ പ്രത്യേക സഭകളെന്ന് പറയരുത്. പക്ഷേ നിർഭാഗ്യവശാൽ അദ്ദേഹം അത് ഈ പ്രിപ്പറേറ്ററി കമ്മീഷനിലൊക്കെ പറഞ്ഞെങ്കിലും രണ്ടാം വത്തിക്കാൻ സൗൺസിൽ ആർഗ്യൂ ചെയ്തെങ്കിലും പിന്നീട് വന്ന കാനൻ ലോയിൽ ആ വ്യത്യാസം അവർ വരുത്തിയില്ല. അടുത്ത കാലത്താണ് ആ വ്യത്യാസം വരുത്താൻ ആരംഭിച്ചത്. അതുപോലെ അദ്ദേഹം സൂചിപ്പിച്ചൊരു കാര്യമുണ്ട്, റീത്തും സഭയും തമ്മിൽ വ്യത്യാസമുണ്ട് ഇല്ലേ? ഞാൻ Syro Malabar റീത്തിൽപ്പെട്ട ആളല്ല, ഞാൻ Syro Malabar സഭയിൽപ്പെട്ട ആളാണ്. അപ്പോൾ എന്താണ് റീത്തെന്ന് പറയുക?
എന്താണ് സഭയെന്ന് പറയുക? സഭയെന്ന് പറയുന്നത് വിശ്വാസികളുടെ ഒരു കൂട്ടായ്മയാണ് സഭയെന്ന് പറയുക. റീത്ത് എന്ന് പറയുന്നത് ആ സഭാ ജീവിതം നയിക്കാൻ ഞാൻ ഉപയോഗിക്കുന്ന 4 മാധ്യമങ്ങളുണ്ട്. എന്തൊക്കെയാണത്? ദൈവശാസ്ത്രം, Liturgy, ആത്മീയത, നിയമങ്ങൾ. അത് മാറിക്കൊണ്ടിരിക്കും, റീത്തുകൾ മാറിക്കൊണ്ടിരിക്കും, സഭ ഒന്നേ ഉണ്ടാവും. ഒരേ റീത്തിൽ ഒരേ സഭയിൽ പല റീത്തുകളുണ്ടാകാം. ഇല്ലേ? ലാറ്റിൻ റൈറ്റിൽ അംബ്രോസിയൻ റൈറ്റുണ്ട്, മൊസറാബിക് റൈറ്റുണ്ട്, ടൊളേദോ റൈറ്റുണ്ട്, സ്പാനിഷ് റൈറ്റുണ്ട്, ആഫ്രിക്കൻ റൈറ്റുണ്ട്, രണ്ടാം വത്തിക്കാൻ സുന്നഹദോസിന് ശേഷം ഫിലിപ്പീനോ റൈറ്റുണ്ട്. ഒരു സഭയുടെ ഉള്ളിൽ വിവിധ റീത്തുകളുണ്ടാകാം. Syro മലബാർ സഭയിലും പല റീത്തുകളുണ്ടാകാം. ജനാഭിമുഖ റീത്ത്, അൾത്താരാഭിമുഖ റീത്ത്, വിരിയിട്ട റീത്ത്, വിരിയില്ലാത്ത റീത്ത്, എന്തെല്ലാം റീത്തുകളുണ്ടാകാം. റീത്ത് എന്ന് പറയുന്നത് ഒരു വിശ്വാസി അല്ലെങ്കിൽ വിശ്വാസി സമൂഹം തങ്ങളുടെ വിശ്വാസം പ്രകടിപ്പിക്കുന്ന രീതിയെയാണ് റീത്ത് എന്ന് പറയുക. അപ്പോൾ ആ കൗൺസിലിന് മുമ്പായിട്ട് Parecattil പിതാവ് ഇക്കാര്യം പറഞ്ഞു വെച്ചു. പക്ഷേ അത് പിന്നീട് നിയമമായിട്ട് വന്നത് കാനൻ ലോ പ്രസിദ്ധീകരിച്ചപ്പോഴാണ്. എന്ന് പറഞ്ഞാൽ ഏകദേശം 10-18 വർഷത്തിന് ശേഷമാണ് അതൊരു നിയമമായിട്ട് പ്രത്യക്ഷപ്പെട്ടത്. പക്ഷേ ഈ പൗരസ്ത്യതയെപ്പറ്റി പറയുന്ന സമയത്തും Parecattil പിതാവ് ലത്തീൻകാരോട് താല്പര്യം കാണിച്ചൊരു മനുഷ്യനാണ്. അതാണ് അദ്ദേഹത്തെ പറ്റിയുള്ള ഏറ്റവും വലിയൊരു ആരോപണം. He's a Latinizer. എന്താ അദ്ദേഹം പറഞ്ഞത്? പൗരസ്ത്യർക്ക് എല്ലാ ദിവസവും കുർബാനയില്ല. അദ്ദേഹം പറഞ്ഞു, ഇല്ല, ഞങ്ങളുടെ പള്ളിയിൽ ഞങ്ങൾക്ക് എല്ലാ ദിവസവും കുർബാന ആഗ്രഹിക്കുന്നു. You are A Latinizer. പൗരസ്ത്യർക്ക് ഞായറാഴ്ച കടമില്ല. Parecattil പിതാവ് പറഞ്ഞു, നോ, നമുക്ക് ഞായറാഴ്ചകൾ Qurbana നിർബന്ധമാക്കണം. Oh, you are a Latinizer. പൗരസ്ത്യർക്ക് നമസ്കാരമില്ല, കുരിശിൻ്റെ വഴിയില്ല. Parecattil പിതാവ് പറഞ്ഞു, കാര്യം ലത്തീൻകാരുടെ ആണെങ്കിലും ഞങ്ങളുടെ കുടുംബങ്ങളൊക്കെ ഇന്ന് വളർന്നു വന്നത് ഈ കുരിശിൻ്റെ വഴിയിലൂടെയും ഈ കൊന്തയിലൂടെയുമാണ്. അതുകൊണ്ട് ഒരു കാരണവശാലും ഇത് നിർത്തലാക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല. You are a Latinizer. 40 മണി ആരാധന, തിരുമണിക്കൂർ, 13 മണിക്കൂർ ആരാധനയൊക്കെ ഞങ്ങളുടെ ആത്മീയതയെ വളരെയധികം പ്രോത്സാഹിപ്പിച്ചിട്ടുള്ളതും ഞങ്ങൾക്ക് ശക്തി നൽകിയിട്ടുള്ളതുമായിട്ടുള്ള പ്രവർത്തനങ്ങളാണ്. അത് ലത്തീൻ സഭയിൽ തുടങ്ങിയതാണ്. അതുകൊണ്ട് ഞങ്ങൾക്കത് വേണം. ഈ പൗരസ്ത്യ ദേശത്തു നിന്നുള്ള മെത്രാന്മാരൊക്കെ അന്ന് കർദിനാളിനെ ശക്തമായിട്ട് വിമർശിച്ചു. You are a Latinizer, ഇവർ ലത്തീൻ സഭയ്ക്ക് വേണ്ടി വാദിക്കുന്നവനാണ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്, ശരിയായിരിക്കുക. പക്ഷേ ഞങ്ങളുടെ ആത്മീയതയ്ക്ക് ഇതൊക്കെ ആവശ്യമാണ് ഞങ്ങൾ കാണുന്നത്. നിങ്ങൾക്കറിയാവോ, നമ്മുടെ ഈ Ernakulam - Angamaly അതിരൂപതയുടെ പ്രത്യേകത എന്ന് പറയുന്നത് 5 ലത്തീൻ രൂപതകളുടെ മധ്യത്തിൽ കിടക്കുന്ന ഒരു രൂപതയാണ് Ernakulam - Angamaly അതിരൂപത. ഈ അതിരൂപതയുടെ ഉള്ളിൽ 5 ലത്തീൻ രൂപതകളുണ്ട്. വരാപ്പുഴ, കോട്ടപ്പുറം, കൊച്ചി, വിജയപുരം, ആലപ്പുഴ. അപ്പോൾ നമ്മൾ പല കാര്യങ്ങൾ ഇപ്പോൾ നമുക്കറിയാമല്ലോ, Syro മലബാർ സഭയിൽ കരിക്കുറി പെരുന്നാൾ ബുധനാഴ്ച നടത്തുന്ന 35 രൂപതകളിലെ ഏക രൂപത Ernakulam രൂപതയാണ്. ബാക്കി എല്ലാവരും തിങ്കളാഴ്ച നടത്തുക. നമ്മൾ നോമ്പ് ആരംഭിക്കുന്നത് തിങ്കളാഴ്ച. അന്ന് നമ്മൾ പറഞ്ഞൊരു കാര്യമുണ്ട്, ഞങ്ങളെ ലത്തീൻകാരെ പോലെ ചെയ്യാൻ വേണ്ടിയല്ല, ഞങ്ങളുടെ മിക്കവാറും പള്ളികളുടെ അടുത്ത് ലത്തീൻ പള്ളികളുണ്ട്. അപ്പോൾ ഈ മനുഷ്യർ കാണുമ്പോൾ ബാഹ്യമായിട്ടുള്ള ഈ കുരിശിങ്ങനെ കത്തോലിക്കർ പല ദിവസം വരച്ചുകൊണ്ട് നടക്കണ്ടല്ലോ, ഞങ്ങൾ നോമ്പ് തിങ്കളാഴ്ച തന്നെ തുടങ്ങിക്കോളാം. പക്ഷേ ഈ ബാഹ്യ ചിഹ്നം ബുധനാഴ്ച കാണിച്ചു കഴിഞ്ഞാലുള്ള ഗുണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, വെറുതെ കത്തോലിക്കരുടെ ആവശ്യമില്ലാതെ വൈവിധ്യങ്ങൾ ഉണ്ടാക്കേണ്ട കാര്യമില്ലല്ലോ. അങ്ങനെയാണ് നമുക്ക് മാത്രം അനുവാദം കിട്ടി. ഇപ്പോഴും നമ്മുടെ പഞ്ചാംഗത്തിൽ എഴുതിയിട്ടുണ്ട്, ഈ കരിക്കുറി പെരുന്നാൾ തിങ്കളാഴ്ചയോ ഉചിതമെന്ന് തോന്നുന്ന മറ്റൊരു ദിവസമോ നടത്താവുന്നതാണ്. ഔദ്യോഗികമായിട്ട് അംഗീകരിച്ചിട്ടുണ്ട്. എന്നിട്ടും നമ്മളെ തെറി പറഞ്ഞുകൊണ്ട് നടക്കും ആൾക്കാർ, ഒരു ബുധനാഴ്ച വരയ്ക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ട്. ഇത് ഔദ്യോഗികമായിട്ട് സഭ അംഗീകരിച്ചതാ, സിനഡ് അംഗീകരിച്ചതാ, ഇപ്പോഴും നമ്മൾ പഞ്ചാംഗത്തിൽ എഴുതി വെച്ചിരിക്കുന്നതാ. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ അദ്ദേഹം അല്പം ലാറ്റിനൈസർ ആയിരുന്നോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെ വിളിച്ചാൽ അദ്ദേഹം പറഞ്ഞു എനിക്ക് പരാതിയില്ല. പക്ഷേ ഞങ്ങളുടെ ആധ്യാത്മികതയെ ഇതൊക്കെ പരിപോഷിപ്പിച്ചിട്ടുള്ളതുകൊണ്ട് ഞങ്ങൾ തുടരാനായിട്ട് ആഗ്രഹിക്കുന്നു. അതുപോലെ അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്, ഈ അന്ന് നേരത്തെ സഭയിൽ പറഞ്ഞു, പക്ഷേ അത് തിരുത്തപ്പെട്ടത് 1992-ലാണെന്ന് മാത്രം. നമുക്കറിയാലോ, ഒരു സഭയ്ക്ക് രണ്ട് തലയുണ്ടാകാൻ പാടില്ല, അല്ലേ? ഈ ജീവസിന് രണ്ട് ഡയറക്ടേഴ്സ് ഒരേ അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ ജീവസ് നശിക്കും. ഒരു കോളേജിൽ ഒരേ അധികാരമുള്ള രണ്ട് പ്രിൻസിപ്പൾസ് വന്നു കഴിഞ്ഞാൽ ആ കോളേജ് നശിക്കും. ഒരു പ്രോവിൻസിൽ ഒരേ അധികാരം രണ്ട് പ്രോവിൻഷ്യൽസ് ഉണ്ടായി കഴിഞ്ഞാൽ ആ പ്രോവിൻസ് നശിക്കും. ഒരു രൂപതയിൽ ഒരേ അധികാരവും രണ്ട് മെത്രാപ്പൊലീത്തമാരുണ്ടായി കഴിഞ്ഞാൽ ആ രൂപത നശിക്കും. ഒരിടവകയിൽ ഒരേ അധികാരമുണ്ട് രണ്ട് വികാരിമാരുണ്ടായി കഴിഞ്ഞാൽ ആ ഇടവക നശിക്കും. അതുപോലെ ഒരു സഭയിൽ രണ്ട് തലയുണ്ടായാൽ അത് നശിക്കും, ഒരു സംശയം വേണ്ട കാര്യത്തിൽ. അങ്ങനെ ആരൊക്കെയോ കൂടി നശിപ്പിച്ച ഒരു സഭയാണ് Syro Malabar സഭ. 1923 Syro Malabar സഭയെ ഒരു ഹൈറാർക്കിയായിട്ട് ഉയർത്തിയപ്പോൾ ആരായിരിക്കണം ഹൈറാർക്കിയുടെ തലവൻ എന്നുള്ള ചർച്ച നടന്നപ്പോൾ 3 കമ്മീഷനാണ് വന്നത്. ആദ്യത്തെ കമ്മീഷൻ പറഞ്ഞു എറണാകുളം, രണ്ടാമത്തെ കമ്മീഷൻ പറഞ്ഞു ചങ്ങനാശ്ശേരി, അപ്പോൾ റോം മൂന്നാമതൊരു കമ്മീഷൻ വെച്ചു. ആ കമ്മീഷൻ പോയി അതായത് സലെസ്കി എന്ന് പറയുന്ന നൺസിയാണ് അതിനോട് നിയമിച്ചത്. അദ്ദേഹം പോയി എറണാകുളം, ചങ്ങനാശ്ശേരി, ആലപ്പുഴ എല്ലാ സ്ഥലങ്ങളിലും പോയി വന്നിട്ട് പറഞ്ഞു, ഒരു കാരണവശാലും എറണാകുളത്തിന് പുറത്തേക്ക് ഈ സ്ഥാനം കൊടുക്കരുത്, കാരണം that is the most ideal place to be the head of the church. അങ്ങനെയാണ് 1923 ഈ സഭയുടെ ആസ്ഥാനമായിട്ട് എറണാകുളം പ്രഖ്യാപിക്കപ്പെട്ടത്. പക്ഷേ അന്ന് തുടങ്ങിയ സമരമാണ് ഈ സഭയിൽ. അന്ന് തുടങ്ങിയ സമരമാണ്. അല്ലാതെ Liturgy വെറുതെ നമ്മൾ ചില പട്ടിക്ക് ഒരു എല്ലിൻ്റെ കഷ്ണം കൊടുത്തു കഴിഞ്ഞാൽ അത് കടിച്ചുകൊണ്ട് നടന്നോളൂ എന്ന് പറഞ്ഞ പോലെ ഈ സഭയ്ക്ക് Liturgy എന്ന് പറയുന്നത് എല്ലും കഷ്ണം കൊടുത്തിട്ട് എല്ലാവരും കടിച്ചുകൊണ്ട് നടക്കുക.
എന്ത് സംഭവിച്ചു എന്നിട്ട്? ഈ 23-ൽ ഈ സഭയെ തലയായിട്ട് അംഗീകരിച്ചപ്പോൾ ഒരു വിഭാഗത്തിന് അത് അംഗീകരിക്കാൻ സാധിച്ചില്ല. അവർ സമരം തുടങ്ങി. അങ്ങനെ 1956-ൽ ഈ സഭയെ രണ്ടായിട്ട് വെട്ടിമുറിച്ചു. ആര്? ഇന്നും അജ്ഞാതമാണ് അതിൻ്റെ സൂത്രധാരൻ, ഇന്നും അജ്ഞാതനാണ്. Parecattil പിതാവ് അത് എന്നോട് കൃത്യമായിട്ട് പറഞ്ഞ് ഞാൻ ഓർക്കുക. 56-ൽ കണ്ടത്തി പിതാവ് മരിക്കുന്നു. ആരായിരിക്കും എറണാകുളത്തിൻ്റെ അടുത്ത മെത്രാപ്പൊലീത്ത എന്ന വലിയ ചർച്ച നടക്കുക. കാവുക്കാട്ട് പിതാവാകുമോ, മറ്റാരെങ്കിലും പുതുതായിട്ട് വരുമോ, വികാരി ജനറലായ പോത്തനാമൊഴി പിതാവിനെ ആയിരിക്കുമോ മെത്രാപ്പൊലീത്തയാകുക? അങ്ങനെ എല്ലാവരും ഇങ്ങനെ സംശയിച്ച് നിൽക്കുകയാണ്. ആ നേരത്താണ് റോമിൽ നിന്ന് കത്ത് വരിക. ആ കത്തിലെഴുതിയിരുന്ന ആദ്യത്തെ കാര്യം, number 1, you are appointed the archbishop of Ernakulam. Number 2, Ernakulam is going to be bifurcated as Ernakulam and Kothamangalam. Number 3, your Vicar General Mathew Pothanamozhi is be appointed the new bishop of Kothamangalam. Number 4, ചുമ്മാ അങ്ങ് പറഞ്ഞാൽ മതി, അതിനൊരു ആമുഖം നൺസി എഴുതി. ഇനി പറയാൻ പോകുന്ന കാര്യങ്ങൾ താങ്കൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കിയേക്കാം, പക്ഷേ അത് ദൈവിഹിതമായിട്ട് അംഗീകരിക്കുക. എന്താ അത്? Changanassery is going to be elevated as an archdiocese എന്ന് പറഞ്ഞാൽ നാളെ തൊട്ട് താങ്കളായിരിക്കില്ല, എറണാകുളമായിരിക്കില്ല സഭയുടെ ആസ്ഥാനം. രണ്ട് ആസ്ഥാനങ്ങളുണ്ടായിരിക്കും, രണ്ട് മെത്രാപ്പൊലീത്തരുണ്ടായിരിക്കും, രണ്ടുപേർക്ക് തുല്യ അധികാരം ഉണ്ടായിരിക്കും. അങ്ങനെ ഈ സഭയെ 1956-ൽ വെട്ടിമുറിച്ച് ഇവിടെ ക്ലാഷസ് ഉണ്ടാക്കി. എന്നിട്ട് ഉത്തരവാദിത്വം ആർക്കാണെന്ന് ചോദിച്ചാൽ റോമ ചെയ്തത്. റോമനെ കൊണ്ട് ആര് ചെയ്യിച്ചു എന്ന് ചോദിച്ചാൽ ഇപ്പം മാർപ്പാപ്പയുടെ കത്തുകൾ വരാറില്ലേ? എഴുതിയത് മാർപ്പാപ്പയാ. ആരാ അത് ചെയ്യിച്ചത്? 56-ൽ രണ്ടാം ഡിവൈഡ് ചെയ്തത് മാർപ്പാപ്പയാ. ആരാ അത് ചെയ്യിച്ചത്? ആ കഥ ആരെങ്കിലും നാളെ എഴുതുമെന്ന് ഞാൻ വിചാരിക്കുക. ഇപ്പോഴത്തെ മാർപ്പാപ്പയെ കൊണ്ട് കള്ളക്കഥ എഴുപ്പിച്ചതിൻ്റെ കഥ ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്. മറ്റേതിൻ്റെ കഥ എനിക്കറിയാം, ഞാൻ പിന്നീട് സൗകര്യം പോലെ എഴുതുന്നതാണ്. ആരാ ഈ 56-ൽ ഈ സഭയെ രണ്ടായിട്ട് വെട്ടിമുറിച്ചത്? അപ്പം Parecattil പിതാവ് ശക്തമായിട്ട് ആവശ്യപ്പെട്ടു, നോ, ഈ സഭയെ നിങ്ങളിങ്ങനെ വിഭജിച്ച് ഭരിക്കരുത്. That's British policy, divide and rule. രണ്ടായിട്ട് മുറിച്ചു കഴിഞ്ഞാൽ പിന്നെ പ്രത്യേകിച്ച് ആർക്കും അധികാരം ഉണ്ടാവില്ല. അപ്പോൾ ആർക്ക് കിട്ടും അധികാരം? റോമിനെല്ലാം തീരുമാനിക്കാം. അത് ബ്രിട്ടീഷുകാരുടെ നിയമമായിരുന്നത്, ഡിവൈഡ് ആൻഡ് റൂൾ. ആ ഡിവൈഡ് ആൻഡ് റൂള് 56-ൽ തുടങ്ങി 66, 76, 86, 92, 36 വർഷം അങ്ങനെ ഒരു ഡിവൈഡഡ് സഭയിലാണ് നമ്മൾ ജീവിച്ചത്.
Parecattil അന്നേ പറഞ്ഞു, ഇത് ഒരിക്കലും ശരിയാകില്ല, ഈ സഭ നശിക്കും ഇങ്ങനെ ഡിവൈഡ് ചെയ്താൽ. നിങ്ങൾ ആരെങ്കിലും ഒരാളെ ഹെഡായിട്ട് അപ്പോയിൻറ്റ് ചെയ്യുക, ഒരു ഭരണത്തിൽ ഒരു തലവൻ്റെ കീഴിൽ ഈ സഭയെ കൊണ്ടുവരിക. അത് പിന്നെ സംഭവിച്ചത് 1992-ലാണ്. ഇത് Parecattil ശക്തമായിട്ട് വാദിച്ചൊരു കാര്യമാണ്. പക്ഷേ അദ്ദേഹം ജീവിച്ചിരിക്കുന്ന കാലത്ത് അദ്ദേഹത്തിന് കാണാൻ ഭാഗ്യമുണ്ടായില്ല. അദ്ദേഹം മരിച്ചതിന് വർഷങ്ങൾക്ക് ശേഷമാണ് ഈ സഭ വീണ്ടും ഒരു തലവൻ്റെ കീഴിൽ ഒറ്റ സഭയായിട്ട്. അപ്പോഴേക്കും ഡാമേജ് വാസ് ഡൺ, അപ്പോഴേക്കും സഭ നശിച്ചു കഴിഞ്ഞു. അതിൻ്റെ ക്ഷീണമാണ് നമ്മളിന്ന് അനുഭവിച്ചു കൊണ്ടിരിക്കുക. ഇതാര് ചെയ്തു, എന്തിനു ചെയ്തു എന്ന് ചോദിച്ചാൽ അതിന് ഉത്തരം എൻ്റെ അടുത്തില്ല. അത് നമ്മൾ ഓരോരുത്തരും കണ്ടുപിടിക്കുന്നു. അപ്പോൾ ഇതാണ് Parecattil പിതാവ് ആ കാലഘട്ടത്തിൽ ചെയ്ത ഒരു വലിയ പ്രധാനപ്പെട്ട കാര്യം. പക്ഷേ അത് ജീവിച്ചിരിക്കുന്ന കാലത്ത് അത് അനുഭവിക്കാനുള്ള അല്ലെങ്കിൽ കണ്ട് സന്തോഷിക്കാനുള്ള അവസരം അദ്ദേഹത്തിനുണ്ടായില്ല. അതുകൂടാതെ പൗരസ്ത്യ സഭകളെ പറ്റിയുള്ള ഡോക്യുമെൻറ്റിൽ നമ്പർ 6-ൽ പറയുന്നുണ്ട്, നിങ്ങൾ നിങ്ങളുടെ പുരാതന പാരമ്പര്യത്തിലേക്ക് തിരിച്ചു പോകണം. പക്ഷേ അതിനകത്തൊരു കാര്യം എഴുതി, ശരിയായ പാരമ്പര്യങ്ങളിലേക്ക്, not any പാരമ്പര്യം. നമുക്കറിയാലോ, സഭയിൽ സമൂഹത്തിൽ രണ്ട് വാക്കുകളുണ്ട്, tradition with capital T, traditions with small t, ചെറിയ ടി. പാരമ്പര്യവും പാരമ്പര്യങ്ങളും. പാരമ്പര്യം എന്ന് പറയുന്നത് മാറ്റാൻ പാടില്ലാത്തതാണ്, അതിനകത്ത് ദൈവസ്ഥാപിത ഘടകങ്ങളുണ്ട്. പാരമ്പര്യങ്ങൾ എന്ന് പറയുന്നത് ആവശ്യാനുസരണം മാറ്റാവുന്ന കാര്യങ്ങളാണ്. സഭയിലെ 99% കാര്യങ്ങളും പാരമ്പര്യങ്ങളിൽ പെടുന്നതാണ്, മാറ്റാവുന്നതാണ്. ആ രണ്ടാമത്തെ സൂനഹദോസ് പ്രമാണരേഖയിൽ 14 പറയുന്നുണ്ട് കാര്യം. സഭയിൽ Liturgy യിൽ മാറ്റപ്പെടാൻ പാടില്ലാത്തതും മാറ്റത്തിന് വിധേയമാക്കേണ്ടതും ആയിട്ടുള്ള കാര്യങ്ങളുണ്ട്. ആ രണ്ടാമത്തെ ഗണത്തിൽപ്പെടുന്നതാണ് പാരമ്പര്യങ്ങളെന്ന് പറയുക. ഞാൻ അതിലേക്ക് വരുന്നതിന് മുമ്പ് ഒരു കാര്യം പറഞ്ഞിട്ട് ഈ എൻ്റെ ആമുഖം അവസാനിപ്പിക്കുകയാണ്. ആമുഖം പറയുമ്പോഴേക്കും എൻ്റെ സമയം കഴിഞ്ഞു. Parecattil പിതാവ് സ്വയം പറയാൻ ആഗ്രഹിച്ചൊരു കാര്യമുണ്ട്. I don't want to be called a Roman Catholic. I want to be called a Indian Catholic. Roman കത്തോലിക്കൻ എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഞാൻ ആഗ്രഹിക്കുന്നത് ഒരു ഇന്ത്യൻ കത്തോലിക്കനായിട്ട് ജീവിക്കാനാണ്. എന്താണ് ഇന്ത്യൻ Catholic എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ സംസ്കാരത്തിൻ്റെ ഒരു പ്രോഡക്റ്റാകാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഈ രാജ്യത്തിൻ്റെ മണമുള്ള